നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യാണോ ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ദേശീയ ടീം? ആളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഉത്തരമുണ്ടാവും. എന്നാൽ Lionel Scaloni യോട് ഇതേ ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി നോക്കുക. ഞങ്ങളാണോ ബെസ്റ്റ് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. I don't think about whether we are the best in the world. ഇന്ന് Argentina വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കൊളംബിയക്കെതിരെ കളിക്കുന്നുണ്ട്. സാങ്കേതികമായിട്ട് നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെയാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് കോച്ച് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നില്ല ഞങ്ങളാണോ ലോകത്തെ ഏറ്റവും മികച്ച ടീം അല്ലയോ എന്നൊന്നും ഞാൻ എന്തായാലും ചിന്തിക്കുന്നില്ല. ഞാനിപ്പോൾ ആകെ ചിന്തിക്കുന്നത് ഞങ്ങളുടെ അടുത്ത മത്സരത്തെക്കുറിച്ചാണ്. കൊളംബിയ മികച്ച ടീമാണ്. അവർ വിജയിക്കാതെ പോയ പല മത്സരങ്ങളിലും അവർ വിജയം അർഹിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ പറയും, ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളുടെ കൂട്ടത്തിലുള്ളൊരു ടീമാണ് കൊളംബിയ എന്ന്. ഞങ്ങൾക്ക് അവർ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന കാര്യം ഉറ ഉറപ്പാണ്. എന്തായാലും അവരുടെ ലോക്കർ റൂമിൽ പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല, അതിനെക്കുറിച്ച് എനിക്ക് അറിയുകയുമില്ല എന്നാണ് കോച്ച് പറഞ്ഞത്. അതോടൊപ്പം തന്നെ കോച്ച് ഒരു കാര്യം കൂടി തൻ്റെ ടീമിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞങ്ങൾ വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ടീമാണ്. ഏത് ടീമിനോടും ഈക്വൽ ടേംസ് ടേംസിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് കളിക്കാൻ പറ്റും. അതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നമ്മൾ ഗുഡ് ഷേപ്പിലല്ലെങ്കിൽ, എത്ര വലിയ ടീമാണെങ്കിലും നമ്മൾ ഗുഡ് ഷേപ്പിലല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതേസമയം നമ്മൾ മികച്ച പെർഫോമൻസാണ് നടത്തുന്നതെങ്കിൽ ഏത് ടീമിനോടും പോരാടി നിൽക്കാൻ, വിജയത്തിലേക്ക് പോകാൻ Argentina യ്ക്ക് കഴിയും എന്നുകൂടി കോച്ച് Lionel Scaloni പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.